എസ് എന്താ ചെയ്യണ?
ഞാനേ I facial ചെയ്യണേ.
ഐസ് ഫേഷ്യലാ?
ആ.
എവിടെ?
ഐസ് ഫേഷ്യല് ദേ, നല്ല പുക വന്ന ഐസ്.
ഐസ് എവിടെ? പുക ഐസാ?
ആ, ഇതിൽ കൂടി ഇങ്ങനെ പുക വന്നുണ്ട്.
ഈ തണുപ്പത്ത്,
ആ.
ഈ മഴയത്ത്.
ആ, ഞാനും പറ്റൂ കാണിച്ചട്ടെ. ഉം.
ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നല്ല സോസൊക്കെ തിന്നുമ്പോ എന്ത് ടേസ്റ്റാണെന്നറിയോ?
സോസ് ഇട്ട്.
ആ.
ഉം. പിന്നെ എങ്ങനെയൊക്കെ തിന്നാൻ പറ്റും?
പിന്നെ നമുക്ക് സ്ട്രോബെറി സോസും എല്ലാം ഇട്ട് തിന്നാം കേട്ടോ.
തണുപ്പത്ത് ഇങ്ങനെ ഐസ് തിന്നാ തൊണ്ടവേദന വരില്ലേ?
തൊണ്ടവേദന വന്നോട്ടെ, ചൂടുവെള്ളം ഉണ്ടാക്കിയാ പോരെ.
ഐസ് നന്നായിട്ട് കടിച്ച് പൊട്ടിച്ച് തിന്നണ സൗണ്ടാണ് കേട്ടത്. ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം തന്നെയാണ് ഐസ്. ഇത് നേരത്തെ തുടങ്ങി തന്നെ കഴിച്ച് ശീലിച്ചുകൊണ്ട് വേറെ പ്രോബ്ലങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇനിയിപ്പോൾ തണുപ്പ് സമയം കൊണ്ട് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
അപ്പൊ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു. Bye bye.